നമസ്കാരം.
ഒരാളാണ് എന്റെ തലയ്ക്ക് ഒരാൾ അടിച്ചിട്ടുണ്ട്, തലയുടെ പുറകിൽ. ആരാന്നറിയില്ല, എന്തായാലും അതിനും thanks. അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം. ഒരാളാണ് എന്റെ തലയ്ക്ക് ഒരാൾ അടിച്ചിട്ടുണ്ട്, തലയുടെ പുറകിൽ. ആരാന്നറിയില്ല, എന്തായാലും അതിനും thanks. അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം.
നിങ്ങൾ ഇപ്പോൾ കേട്ട വോയിസ് മനോരമ ചാനലിലെ അയ്യപ്പദാസിൻ്റെ വോയിസാണ് കേട്ടത്. എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനിടയ്ക്ക് ആരോ എൻ്റെ തലയുടെ പിന്നിൽ അടിച്ചിട്ടുണ്ട്, അതിനും കൂടെ thanks, നമുക്കിത് നിർത്താം എന്ന തരത്തിലാണ് പറയുന്നത്. ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്ന സംഭവമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് തെരഞ്ഞെടുപ്പിനൊക്കെ മുന്നോടിയായിട്ട് ഓരോ മാധ്യമങ്ങളും വോട്ട് വണ്ടിയെന്നും വോട്ടങ്കമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ പരിപാടികൾ ഓരോ സ്ഥലത്ത് നടത്താറുണ്ട്. അതാത് സ്ഥലത്തെ പാർട്ടി നേതാക്കളെയൊക്കെ കൂട്ടിക്കൊണ്ടാണ് അവർ തമ്മിലുള്ള വാദപ്രതിവാദവും മറ്റുമൊക്കെ കാണും, ജനങ്ങൾക്ക് ചോദ്യമൊക്കെ ചോദിക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം അത്തരം ഒരു പരിപാടി നടത്തിയപ്പോൾ പാലക്കാട്ടെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനും അതുപോലെ തന്നെ ഡി വൈ എഫ് ഐയുടെ ആർഷോയും തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും കയ്യാങ്കളി ഉണ്ടാവുകയും ചെയ്തു. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർഷോയ്ക്ക് തല്ല് കിട്ടിയെന്നും പ്രശാന്ത് ശിവൻ ആദ്യം പ്രശാന്ത് ശിവനെ ഇങ്ങനെ തള്ളുന്നു, അതിൻ്റെ ഇരട്ടിയായിട്ട് പ്രശാന്ത് ശിവൻ തിരിച്ചു തള്ളുന്നു, പിന്നെ ആരൊക്കെയോ കസേരയൊക്കെ വലിച്ചെറിയുന്നു. അങ്ങനെ വലിയ അതൊരു ഒച്ചപ്പാടും ബഹളത്തിലേക്കൊക്കെ പോയി. ഇതിൻ്റെ ഇടയ്ക്ക് ഈ സംഭവമൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആരോ അയ്യപ്പദാസിൻ്റെ തലയ്ക്ക് പിന്നിൽ അടിച്ചു എന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം അതിൻ്റെ ഇടയ്ക്കൊന്നുമില്ലായിരുന്നു, ഇങ്ങോട്ട് മാറി ചെയ്തിട്ട് മതി മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരോ ഒന്ന് അദ്ദേഹത്തിൻ്റെ തലയ്ക്കടിച്ചു. അത് ബോധപൂർവം തന്നെ അടിച്ചതാവാനാണ് സാധ്യത. അതിപ്പോൾ ഏത് രാഷ്ട്രീയക്കാരനും ആവാം, ബി ജെ പിക്കാരനാവാം, സി പി എം ആവാം, കോൺഗ്രസ് ആവാം, ലീഗ് ആവാം, സുഡാപ്പി ആവാം. കാരണം പഴയതുപോലൊന്നുമല്ല, മാപ്രകളോട് അത്ര വലിയ ബഹുമാനമോ സ്നേഹമോ ഒന്നും ഇപ്പോഴത്തെ ജനങ്ങൾക്കില്ല. കാരണം ഇവർ ഈ പലപ്പോഴും പക്ഷപാതപരമായിട്ടാണ് ഇവർ വാർത്തകളും മറ്റുമൊക്കെ പടച്ചുവിടുന്നത്. വ്യാജ വാർത്ത സഹിതം അവർ പറയാറുണ്ട്, അങ്ങനെ അവർ ചെയ്യാറുണ്ട്. ചില സമയത്ത് ഇവിടുത്തെ സർക്കാരിനെതിരെയും ചില സമയത്ത് കേന്ദ്ര സർക്കാരിനെതിരെയുമൊക്കെ വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരായതിനാൽ ഏത് പാർട്ടിക്കാരനോടും ഇത്തരക്കാരോടൊക്കെ ഒരു ചുരുക്ക് കാണും, ഒരു ചൊറിച്ചിൽ കാണും. അപ്പോൾ ഒതുക്കത്തിൽ ഇതേപോലുള്ള അവസരത്തിലൊക്കെ കിട്ടുമ്പോൾ ആരാണ് പിന്നിൽ കൂടെ തല്ലിയതെന്നറിയില്ല. എന്തായാലും അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആർക്കാണെങ്കിലും thanks എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരൊക്കെ ഇത്തരം പരിപാടിയായിട്ട് പോകുമ്പോൾ ഇതുപോലെയൊക്കെ കയ്യാങ്കളി ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് ഒതുങ്ങി നിന്നാൽ നന്നായിരിക്കും. കാരണം ചിലപ്പോൾ ഒരു രാഷ്ട്രീയമില്ലാത്ത ഒരാളും ചിലപ്പോൾ ഒരെണ്ണം വെച്ച് തന്നിരിക്കും. കാരണം നിങ്ങൾ ചെയ്യുന്ന ദിവസവും ചെയ്തു വെക്കുന്ന കാര്യങ്ങൾ അത്തരം കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തു വെക്കുന്നത്. പണ്ടൊക്കെ മാധ്യമങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, മാധ്യമപ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഈ രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്കായിട്ട് കൂട്ടുന്ന ഒരു വിഭാഗം തന്നെയായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ല. അവനവൻ്റെ അന്നത്തിന് വേണ്ടിയിട്ട്, അവനവൻ്റെ കുടുംബത്തിൻ്റെ അന്നത്തിന് വേണ്ടിയിട്ട് തനിക്ക് ജോലി തരുന്ന അല്ലെങ്കിൽ തനിക്ക് ശമ്പളം തരുന്ന മുതലാളിക്ക് വേണ്ടിയിട്ട് അവർ പറയുന്ന രീതിയിൽ പണിയെടുക്കാൻ വിധിക്കപ്പെട്ട ഒരു കൂട്ടരാണ് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് അവരുടെ ആത്മാവിനെ തന്നെ വഞ്ചിച്ചുകൊണ്ട്, മനസാക്ഷിയെ തന്നെ വഞ്ചിച്ചുകൊണ്ട് പലപ്പോഴും കള്ളങ്ങൾ പടച്ചുവിടേണ്ടി വരുന്നുണ്ട്, അവാസ്തവങ്ങൾ പടച്ചുവിടേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന വലിയൊരു ശതമാനം ജനങ്ങൾ പുറത്തുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഇടയ്ക്ക് നിങ്ങളെ പോലുള്ളവരെ കിട്ടുമ്പോൾ ഇതുപോലുള്ള ചില സംഗതികൾ നടക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ നൈസായിട്ട് വന്നിട്ട് ചിലപ്പോൾ തലക്കെട്ടൊരെണ്ണം തന്നിട്ടൊക്കെ പോകും.
അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അല്ലാതെ ഇവിടെ പ്രശാന്ത് ശിവനോ അല്ലാതെ ആർഷോയോ ഒന്നും അല്ല ചെയ്തത്. അത് അവർ തമ്മിൽ ഉള്ള ആ ഉരസലിൽ അവർ തമ്മിൽ തന്നെയായിരുന്നു. അത് നമുക്ക് ആ വിഷ്വൽസ് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഈ ബഹളത്തിനിടയിൽ ആരോ വന്ന് അയ്യപ്പദാസിൻ്റെ തലയ്ക്കടിക്കുകയായിരുന്നു. പക്ഷേ ഈ വിവരം കൂടെ പുറത്ത്, അഥവാ ഇവർ ഈ ഈ ഒരു വിഷ്വല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനോരമ പുറത്ത് കൊടുക്കാൻ പാടില്ലായിരുന്നു. കാരണം ഇത്തരമൊരു വാർത്ത അറിഞ്ഞു കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷം ആളുകളും പറയും നന്നായി പോയി എന്നേ പറയത്തുള്ളൂ. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ മാധ്യമപ്രവർത്തകരും വക്കീലന്മാരുമായിട്ടൊരു കോടതി പരിസരത്ത് കിടന്ന ചെറിയ ഈശാപോശ ഉണ്ടായിരുന്നു. അന്ന് വക്കീലന്മാർ ഇവന്മാരെ എടുത്തിട്ട് വലിച്ചു കീറി, അലക്കി ഓടിച്ചിട്ട് അടിച്ചു. അന്ന് പൊതുസമൂഹം നിന്നത് വക്കീലന്മാരുടെ കൂടെയാണ്, അവരുടെ കൂടെയാണ് നിന്നത്. ഈ മാധ്യമപ്രവർത്തകർക്ക് രണ്ടെണ്ണം കിട്ടണം എന്നുള്ള അഭിപ്രായമായിരുന്നു പൊതുസമൂഹത്തിൽ നല്ലൊരു ശതമാനത്തിനും. ആ ഒരു വികാരം ഇന്നും നിൽക്കുന്നുണ്ട്. അതിനാൽ ഇവർ ശരിക്കും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു വീഡിയോ കട്ടിങ് അവർ പുറത്തേക്ക് കൊടുക്കാൻ പാടില്ലായിരുന്നു. ഈ അയ്യപ്പദാസിന് തല്ലി കിട്ടിയെങ്കിൽ കിട്ടാതെ മിണ്ടാതെ കിട്ടിയതും കൊണ്ട് പോവുകയാണ് ചെയ്യേണ്ടിരുന്നത്. ഇതിപ്പോൾ ജനങ്ങളെ അറിയിക്കുകയും ചെയ്തു. ജനങ്ങൾ പറയുന്നു നന്നായി പോയി, രണ്ടെണ്ണം കൂടി കിട്ടേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കുക, ഒരു സമയത്ത് മാധ്യമപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ആദരവുണ്ടായിരുന്നു, ബഹുമാനമുണ്ടായിരുന്നു. നിങ്ങളെയൊക്കെ സാറ് കൂട്ടിയാണൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴങ്ങനെയല്ല, അക്ഷരം തെറ്റിച്ചൊക്കെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ഈ പുറ ഈ അകത്ത് സ്റ്റുഡിയോ റൂമിൽ നിങ്ങൾ സുരക്ഷിതരാണ്. പക്ഷേ ജനങ്ങളുടെ ഇടയിലേക്കൊക്കെ ഇറങ്ങി വരുമ്പോൾ ഇത്തരം അവസരങ്ങളുണ്ടെങ്കിൽ നൈസായിട്ട് ഒതുങ്ങി നിൽക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഏത് വഴിയാണ് ആരാണ് വന്ന് തലയ്ക്കിട്ട് പിന്നിൽ വന്നിട്ട് അടിച്ചിട്ട് പോകുന്നത് എന്ന് ഒരു പിടുത്തവും കിട്ടില്ല ഇതുപോലെ.